എല്ലാവർക്കും നമസ്കാരമുണ്ട്. Salaam Baay Shareef Baay വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ എരുമക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള കരിമ്പോല വന്നിക്കാണ്. ഒരു വണ്ടി നിറച്ച് വന്നിക്കാണ് കരിമ്പോല. ക്യാ സൈക്കിളൊക്കെ ടൺ കിത്താ? 2000 കിലോ, 2000 റുപ്യാണ്. ആ, അപ്പൊ ഒരു ടെന്നിന് 2000 റുപ്യാണ് വിലയിട്ടാ വന്നിരിക്കണല്ലേ. അപ്പോ ജയ് മഹാരാഷ്ട്ര MH 46. ആരെങ്കിലും വേണമെങ്കിലൊക്കെ ഓർഡർ ചെയ്യാ. ഈ നെതിക്കാനാ ഇവിടെയാനാ.
जी जाऊ दे आता.
അപ്പൊ മാലികളെ.
आम्ही टाकून देऊ का?
അപ്പൊ നമ്മുടെ ഈ എരുമക്ക് പറ്റിയ സാധനമാണ്. എരുമക്ക് ഇതിന് മെഷീനിലിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. നല്ലോണം പാലുണ്ടാവും. അതാ നല്ല വിറ്റാമിനുള്ള സാധനമാണ്. അതേപോലെ തന്നെ നല്ല പഞ്ചസാര കിട്ടുന്ന നല്ല സാധനമാണ് ഇവിടെ ഇങ്ങനെ.
हा थोडा जड आहे ना कांदे.
അപ്പൊ അങ്ങനെ കരിമ്പോല ഇങ്ങനെ വന്ന് കിടക്കാണ്. കരിമ്പ് തണ്ട്.
हा.
बोला, मला चाय नाही का भाई? काय सांगताय. അപ്പൊ കരിമ്പും തണ്ട് വന്നിരിക്കാണ്.
ये ना रे बा.
किती एक टन आहे का? किती सैकडा?
हा.
सैकडा का भाव?
2000 टन.
2000. कुठले तुम्ही?
चाळीसगाव.
चाळीसगावचे का? हा ना, चाळीसगाव. चाळीसगाव എന്ന് പറഞ്ഞാൽ 40 ഗാവ് കൂടിയ സ്ഥലത്തിനാണ് ചാലീസ് ഗാവ് എന്ന് പറയാം. അപ്പൊ ചാലീസ് ഗാവിലാണ് നമ്മുടെ ഇവിടുന്ന്.
ते पाऊस राहिला, पाऊस दाखवा.
तू कोणता शुगर फॅक्टरीमध्ये इकडे की इकडे कोळपेवाडीचे की संजीवनी?
पाऊस.
कोळपेवाडी.
कोळपेवाडी. हा, कोळपेवाडी साखर कारखाना, कोळपेवाडी शुगर फॅक्टरीയിൽ അവിടെ നിന്നാണ് വന്നിരിക്കുന്ന സാധനം. അപ്പോൾ ഇത് ഇതാ എരുമകൾക്ക് ഇങ്ങനെ കൊടുക്കാനാണ്. നല്ല ജാഫ്രാണി എരുമകൾ ആണ്. ഇതങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ എരുമകൾ അങ്ങനെ സൂപ്പറായിട്ട് നല്ലോണം പാല് തരും. പയ്യനും കൊടുക്കട്ടില്ലേ? അവിടെ എരുമ കുട്ടികളുണ്ട്. എരുമ, പശു, പിന്നെ കുറച്ച് അപ്പുറത്തെ ആലയിൽ കെട്ടിയിരിക്കുകയാണ്.
हा, जशी येऊ जात माझं एक चांगली पेमेंट झाली बसल्या बसल्या. तो फक्त शनिवारचे शनिवार जातो बाजारात. व्हिडिओ बनवतो.
शनिवारी कुठला बाजार?
चाळीसगाव.
चाळीसगावचे बाजार. चाळीसगाव ते साईडला आहे की नाही?
हा.
शुगर फॅक्टरी आहे की नाही तिकडे साखर कारखाना?
नाही, हे बंद आहे.
तुमच्या भागामध्ये निफाडला आहे ना?
बंद आहे, निफाड नाही, चाळीसगाव इथं राहा.
हा, चाळीस सॉरी सर.
बस स्टोरेज फुल आहे. काय टन झालं?
हा, 1800 रुपये.
काय टन? 1800.
1800 सांगायचे दोन, घ्यायचे 1800.
1800.
तुझं नाव काय?
दीपक जाधव.
दीपक जाधव.
वाढ जास्त दिवस नाही राहत.
ഇവിടെ നല്ല പുളിങ്ങുണ്ട് കേട്ടോ. പുളി ഉഷാറായിട്ട് നല്ല പുളിങ്ങുണ്ട്. പുളിങ്ങനെ നല്ല വളഞ്ഞ് നിൽക്കുകയാണ്.